ഇന്നതിന് ഉത്തരം കൊടുക്കുന്നത് മണ്ടത്തരമെന്ന് ശ്വേത. അന്ന് അഭിരാമിക്കത് നിധിയായിരുന്നുവെന്ന് രാജസേനനും. പഴയ സിനിമകളിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പരിശോധിക്കുന്നത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ പതിവാണ്. ഈ സിനിമകളിലെ സ്ത്രീവിരുദ്ധതയും ചിലർ ചൂണ്ടിക്കാട്ടാറുണ്ട്. ഇതേക്കുറിച്ച് അടുത്തിടെ നടി അഭിരാമിയും സംസാരിക്കുകയുണ്ടായി. കരിയറിൽ വഴിത്തിരിവായ ഞങ്ങൾ സന്തുഷ്ടരായി എന്ന സിനിമ ഇന്നാണെങ്കിൽ അഭിനയിക്കുമോ എന്ന് ഉറപ്പിൽ അഭിരാമി തുറന്നു പറഞ്ഞു. ഭർത്താവ് ഭാര്യയെ നന്നാക്കാൻ തെറ്റായ വഴികൾ സ്വീകരിക്കുന്നത് ശരിയല്ലെന്നും ഇത് പ്രകീർത്തിക്കുകയാണ് ഞങ്ങൾ സന്തുഷ്ടരാണ് എന്ന സിനിമ ചെയ്യുന്നതെന്നും അഭിരാമി അഭിപ്രായപ്പെട്ടു. ഇതേക്കുറിച്ച് സിനിമയുടെ സംവിധായകൻ രാജസേനനും നടി swetha menon ഉം അമൃത ടി വിയിൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അന്ന് ആ കുട്ടിക്ക് ഞാനെന്ന സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കാനായതും ആ കഥാപാത്രം ലഭിച്ചതും നിധി പോലെയായിരുന്നു. അന്ന് ആ കുട്ടിക്ക് പതിനാറ് പതിനേഴോ വയസ്സേ ഉള്ളൂ. കഥ കേട്ട് എന്നോട് ചോദിച്ചത്, സാർ എനിക്കിത് ചെയ്യാൻ പറ്റുമോ സാർ, ഇത്രയും ഹെവിയായി ഞാൻ അഭിനയിക്കുമോ എന്നാണ്. നീ തയ്യാറാണെങ്കിൽ ചെയ്യിക്കേണ്ട ചുമതല എനിക്കാണ്, ഞാൻ ചെയ്യിച്ചോളാം എന്ന് പറഞ്ഞു. ഈ പറഞ്ഞ സ്വീക്വൻസിനൊരു മറുപടിയും വേണമല്ലോ എന്ന് പറഞ്ഞ rajasenan സിനിമയുടെ കഥയെക്കുറിച്ചും വിശദീകരിച്ചു.